തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ധൈര്യമുണ്ടോ സുനിൽകുമാറിന്? ധൈര്യമുണ്ടോ പ്രതാപിന്? ധൈര്യമുണ്ടോ മുരളീധരന് ഡിക്ലറേഷൻ കൊടുക്കാൻ? കയ്യിൽ തെളിവുണ്ടെങ്കിൽ ഡിക്ലറേഷൻ കൊടുക്കാൻ. കൊടുത്തു കഴിഞ്ഞാൽ, കള്ളപ്പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ, അത് തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ, ഉന്നയിച്ച കാര്യം തെറ്റാണെന്ന് തെളിഞ്ഞാൽ അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ല, അയോഗ്യരാവും. അതാണ് പ്രശ്നം. അപ്പൊ കള്ളത്തരം പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയാം, സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാം, പക്ഷെ അത് കോടതിയിൽ പറയാൻ പറ്റില്ല, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒളിച്ചോടുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും വെല്ലുവിളിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജനവിധിയെ പരിഹസിക്കുക. തൃശ്ശൂരിലെ വോട്ടർമാരെ നിങ്ങൾ മന്ദബുദ്ധികളാക്കുകയല്ല ചെയ്യണം. നല്ല പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാരാണ് തൃശ്ശൂരിലെ വോട്ടർമാർ. അതുകൊണ്ടാണ് നിങ്ങളെ പോലുള്ള കള്ള നാണയങ്ങളെ ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞത് തൃശ്ശൂരിലെ വോട്ടർമാർ. 7 നിയോജക മണ്ഡലങ്ങളുണ്ട് തൃശ്ശൂർ ലോക്സഭയിൽ. അതിൽ 6 സ്ഥലത്തും 10,000-ത്തിലധികം വോട്ട് ലീഡ് ചെയ്ത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. രാജന്റെ മണ്ഡലമല്ലേ ഒല്ലൂര്, മന്ത്രി രാജൻ, രാജന്റെ മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു ബൂത്തിൽ കൃത്രിമമുണ്ട് എന്നൊരു ആരോപണമുണ്ടോ, പരാതിയുണ്ടോ? ഇതുവരെ ഉന്നയിച്ചിട്ടുണ്ടോ? അവിടെ BJP 10,000-ത്തിലധികം വോട്ടിന് ലീഡല്ലേ? ഈ പറയുന്ന രാജനും ബാലചന്ദ്രനും സുനിൽകുമാറും പിന്നെ KP രാജേന്ദ്രനും ഇനി ജോസ് വള്ളൂരും സുനിൽ അന്തിക്കാടും സമുന്നതരായിട്ടുള്ള മുഴുവൻ നേതാക്കന്മാരുള്ള മണ്ഡലമാണ് നാട്ടിക നിയോജക മണ്ഡലം. എവിടെയെങ്കിലും ഒരു പരാതി ഉണ്ടോ? ഇനി ഇരിങ്ങാലക്കുട മണ്ഡലം ബിന്ദു ടീച്ചറുടെ മണ്ഡലമല്ലേ? ആ മണ്ഡലത്തിൽ BJP 13,000 വോട്ടിന് ലീഡാണ്. ഇനി ഗുരുവായൂർ നിയോജക മണ്ഡലം, അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ചേർത്ത മണ്ഡലമാണ് ഗുരുവായൂർ നിയോജക മണ്ഡലം. അവർ കള്ളവോട്ട് ചേർത്താണ് പോയി വോട്ട് വ്യാപകമായിട്ട് ചേർത്തു, കൂടുതൽ വോട്ട് ചേർത്തു, അതിന്റെ പേരിലാണ് BJP ജയിച്ചതെങ്കിൽ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ BJP lead ചെയ്യേണ്ടത്. ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ചേർക്കപ്പെട്ട ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി മൂന്നാം സ്ഥാനത്താണ്. അങ്ങനെയാണെങ്കിൽ കള്ളവോട്ട് ചേർത്തിട്ടല്ലേ മുരളീധരൻ അവിടെ ലീഡ് ചെയ്തത്? അവിടെയാണ് ഏറ്റവും കൂടുതൽ വോട്ട് ചേർക്കപ്പെട്ടത്. അവിടെ സുനിൽകുമാർ രണ്ടാം സ്ഥാനമാണ്. അപ്പൊ ആ രണ്ടു കൂട്ടാണ് കള്ളവോട്ട് ചേർത്തിട്ടുണ്ടാവുക. കാരണം കള്ളവോട്ടാണ് മാനദണ്ഡമെങ്കിൽ. ഇനി നിങ്ങൾ നോക്കൂ, 1275 ബൂത്ത്, അതിൽ 686 ബൂത്തിലും ഭാരതീയ ജനതാ പാർട്ടി ലീഡാണ്. നിങ്ങൾ ഒരു ബൂത്ത് മാറ്റി വെച്ചോ, 685-ന് BJP നിങ്ങൾക്ക് ആരോപണം ഒരു ബൂത്ത്, ആ മുഴുവൻ വോട്ട് സുനിൽകുമാറെ കൊണ്ടുപോകട്ടെ. എന്നാൽ കരച്ചിൽ നിൽക്കുമെങ്കിൽ ആ ബൂത്തിൽ മുഴുവൻ വോട്ട് സുനിൽകുമാർ എടുത്തോളൂ. 685 ബൂത്ത് BJP ലീഡുണ്ടല്ലോ. അത് കൂടാതെ അവിടെ എവിടെയെങ്കിലും ഒരു പരാതിയുണ്ടോ? ഏതെങ്കിലും സ്ഥലത്ത് ഏതെങ്കിലും ബൂത്തിൽ ഒരു പരാതിയുണ്ടോ? ഞങ്ങൾ വെല്ലുവിളിക്കും, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു പരാതിയുണ്ടോ?
42 പഞ്ചായത്ത്, 42 പഞ്ചായത്ത്, അതിൽ 32 പഞ്ചായത്തും ഭാരതീയ ജനതാ പാർട്ടി ലീഡാണ്. 32 പഞ്ചായത്തും ഭാരതീയ ജനതാ പാർട്ടി ലീഡാണ്. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത്, ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ നിങ്ങൾക്ക് പരാതിയുണ്ടോ? മൂന്ന് മുനിസിപ്പാലിറ്റി, അതിൽ ഗുരുവായൂരും ഇരിങ്ങാലക്കുടയിലും ഭാരതീയ ജനതാ പാർട്ടി ലീഡാണ്. ചാവക്കാട് മാത്രം ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണ്. ഈ രണ്ട് മുനിസിപ്പാലിറ്റിയിലും നിങ്ങൾക്ക് പരാതിയുണ്ടോ? ഏതെങ്കിലും ഒരു ബൂത്തിൽ സിംഗിൾ പരാതി ഉണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പോ ഇവിടെയെല്ലാം, അതാ ഞാൻ പറഞ്ഞത്, സമഗ്രവും ആധികാരികവും സമ്പൂർണ്ണമായിട്ടുള്ള വിജയമാണ് ഭാരതീയ ജനതാ പാർട്ടി നേടിയിട്ടുള്ളത്. ആ വിജയത്തെയാണ് ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, അപമാനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.